വണ്ടിപ്പെരിയാർ സഹകരണ ആശുപത്രിയിൽ വിജയകരമായി ഓപ്പറേഷൻ ഉടുമ്പ്. ആശുപത്രിയുടെ കൗണ്ടറിനുള്ളിൽ കയറിയ ഉടുമ്പിനെ പിടികൂടുവാൻ വനപാലകരാണ് ഓപ്പറേഷൻ ഉടുമ്പുമായി രംഗത്ത് വന്നത്. 3 അടി നീളവും 8 കിലോഗ്രാം തൂക്കവുമുള്ള ഉടുമ്പിനെ ഒരു മണിക്കൂറോളം നേരത്തെ കഠിന പരിശ്രമത്തിനൊടുവിലാണ് പിടികൂടാൻ സാധിച്ചത്.
വണ്ടിപ്പെരിയാർ സഹകരണ ആശുപത്രിയിലാണ് കാടിറങ്ങിയൊരു അതിഥി എത്തിയത്. മറ്റാരുമല്ല, ഒരു ഭീമൻ ഉടുമ്പായിരുന്നു ആ അതിഥി. ഉടുമ്പിനെ കണ്ടതോടെ ആശുപത്രി ജീവനക്കാർ ഭയന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. ഭയം വെടിഞ്ഞ ജീവനക്കാർക്ക് ഉടുമ്പൊരു കൗതുകക്കാഴ്ചയായി മാറി. പിന്നീട് ഉടുമ്പിന്റെ ചിത്രങ്ങൾ പകർത്തുന്ന തിരക്കിലായി ആശുപത്രി ജീവനക്കാരും സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാരും.
കഴുത്ത് അങ്ങനെ കുത്തി പിടിച്ചാൽ മതി. ആ വിരലിട്ട് കുത്തി പിടിച്ചാൽ മതി. ഒരു വിരലിട്ട്.
ആശുപത്രി അധികാരികൾ വനംവകുപ്പിൽ വിവരമറിയിച്ചതോടെ കുമളി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെ വനപാലകരെത്തി ഉടുമ്പിനെ പിടികൂടി വാസസ്ഥലമായ വനമേഖലയിലേക്ക് അയച്ചു. IDUKKI vision, Kumily.